പട്ടാമ്പി കുളമുക്കിൽ കുടുംബ ക്ഷേത്രാചാരത്തിനിടെ തൃത്താല ആലൂർ സ്വദേശി 37 വയസ്സുകാരനായ ഷൈജു മരിച്ച സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് തൃത്താല പോലീസ് കേസെടുത്തു. ചടങ്ങിനിടെ കാഞ്ഞിരക്കായ കഴിച്ചു തന്നെയാവാം മരണം സംഭവിച്ചെന്ന നിഗമനത്തിലാണ് പോലീസും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂവെന്നും പോലീസ് വ്യക്തമാക്കി. വ്യാഴാഴ്ച പുലർച്ചെ പരുതൂർ പഞ്ചായത്തിലെ കുളമുക്ക് ചോലക്കുളത്തിന് സമീപത്തെ ഷൈജുവിന്റെ കുടുംബക്ഷേത്രത്തിലായിരുന്നു സംഭവം. കഴിഞ്ഞ ദിവസം മുതൽ ഇവിടെ കുടുംബക്കാർ ഒത്തുകൂടിയുള്ള ക്ഷേത്രാചാരമായ ആട്ട് നടത്തുകയായിരുന്നു. ഇതിൽ കോമരമായി ഷൈജുവും പങ്കെടുത്തിരുന്നു. പുലർച്ചെ ആട്ടിന്റെ ഭാഗമായി ഫലങ്ങൾ കഴിക്കുന്ന ചടങ്ങുമുണ്ട്. ഇതിൽ കാഞ്ഞിരക്കായും ഉൾപ്പെടുത്തിയിരുന്നു. നാല് കാഞ്ഞിരക്കായാണ് ഇവിടെ ചടങ്ങിൽ വെച്ചിരുന്നത്. ഇതിൽ രണ്ടെണ്ണം ഷൈജു കഴിച്ചു എന്നാണ് ബന്ധുക്കളും പറയുന്നത്. കായയുടെ അവശിഷ്ടങ്ങൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കായ്കൾ കഴിച്ച ഷൈജുവിന് ദേഹാസ്വസ്ഥം അനുഭവപ്പെട്ടതായും പിന്നീട് പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല. കോമരം തുള്ളുന്നതിന്റെ ഭാഗമായി വാളുപയോഗിച്ച് വെട്ടിയ പാടുകളും ഷൈജുവിന്റെ നെറ്റിയിൽ ഉണ്ടായിരുന്നതായാണ് പറയുന്നത്. മൃതദേഹം പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു.
കുറേ വർഷങ്ങളായിട്ട് ഇവിടെ നടന്നു പോരുന്നതാണ്. പക്ഷെ ഇതിൻ്റെ ഇതേവരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഹനുമാൻ പ്രേതം കയറി അങ്ങനെ പറയുന്നുണ്ട്. അതിൻ്റെ സത്യ തന്നെ അതിൻ്റെ കാര്യങ്ങൾ വർഷങ്ങളായിട്ട് അതിൻ്റെ ചാടലുണ്ട്. ആ കുടുംബക്കാർ പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ വീട്ടിൽ ഇത് തറവാടുണ്ട്. ഈ വീടിൻ്റെ അവൻ്റെ കുട്ടിച്ചൻ്റെ മകനാണ്. സ്ഥിരമായിട്ട് ഇവിടെ വരുന്ന ആളാണ്. വീടിൻ്റെ ഉടമയുടെ പേര് സുരേഷ്. കോന്തത്തെ അമ്പലം എന്നാണ്. അതായത് തറവാട് പേര് കോന്തത്തെയാണ്. കോന്തത്തെ അമ്പലം എന്നാണ്. അത് വർഷങ്ങളായിട്ട് ഇവിടെ നടക്കുന്ന ഞങ്ങൾക്കൊക്കെ ഒരു ആഘോഷം മാതിരിയാണ്. നമ്മുടെ അടുത്ത വീട്ടുകാരാണ്. അങ്ങനെ എന്തൊക്കെ സംഭവിച്ചു. ആള് ഹനുമാൻ പ്രേതം കയറിയതാണെന്ന് സ്വയം വെട്ടിയിട്ട് രക്തമൊക്കെ ഇങ്ങനെ വരും. അത് അത്രയും നമുക്കറിയുള്ളൂ.
സംഭവവുമായി ബന്ധപ്പെട്ട് അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നതെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ മരണകാരണം അറിയാനാകൂവെന്നും തൃത്താല SI Hamza അറിയിച്ചു. കെമിക്കൽ പരിശോധന ഉൾപ്പെടെയുള്ള നടപടികളും പൂർത്തിയാക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ റിപ്പോർട്ട് അടുത്ത ദിവസമേ ഉണ്ടാകൂ എന്നാണ് പോലീസ് നൽകുന്ന സൂചന.